Dileep ഹിറ്റ് പാട്ടുകൾ പാടിക്കൊടുത്ത അഫ്സലിക്ക വീണ്ടും Dileep ചിത്രത്തിന് വേണ്ടി പാട്ടുപാടുന്നു. അറിയാം goldenpen എന്ന യൂട്യൂബ് ചാനലിലൂടെ. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's goldenpen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Kalyanaraman, Lion, Pattanathil Sundaran, Perumazhakkalam, Runway, Pandippada, Inspector Garud, Karyasthan, Sringaravelan, Mayamohini, two countries സിനിമകളിൽ ദിലീപിന് വേണ്ടി ഹിറ്റ് പാട്ടുകൾ പാടിയ Afsal വീണ്ടും Dileep ചിത്രത്തിനായി പാട്ടും പാടി. ആ പാട്ടിപ്പോൾ വൈറലുമായി. ഞാനിപ്പോൾ പറഞ്ഞ സിനിമാ പേരുകളിൽ ഏതെങ്കിലും ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുതേ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് Dileep നായകനാകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ Afsal പാടിയ HeartbeatKoodanu എന്ന ഗാനം പുറത്തിറങ്ങി. ദിലീപിന്റെ നൂറ്റിയമ്പതാമത് ചിത്രമാണ് PrinceAndFamily. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രവും. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ മറക്കരുത്. പത്തു വർഷത്തിന് ശേഷം ഒരു Dileep ചിത്രത്തിൽ Afsal പാടുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ചിത്രത്തിനു വേണ്ടി സംഗീതം നൽകിയിരിക്കുന്നത് സനൽ ദേവാണ്. ലിറിക്സ് വിനായക് ശശികുമാർ, മനു മഞ്ജിത്ത്. ദിലീപേട്ടന്റെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായ Afsal ടു കൺട്രീസ് എന്ന ചിത്രത്തിലാണ് ദിലീപേട്ടന് വേണ്ടി അവസാനമായി പാടിയത്. ഈ ചിത്രത്തിൽ ദിലീപേട്ടനൊപ്പം ധ്യാൻ ശ്രീനിവാസൻ, ബിന്ദു പണിക്കർ, സിദ്ദിഖ്, മഞ്ജു പിള്ള, ഉർവശി, ജോണി ആന്റണി എന്നീ താരങ്ങളും അണിനിരക്കുന്നുണ്ട്. ഈ വിഷുക്കാലത്ത് ഒരു കുടുംബ ചിത്രവുമായി Dileep എത്തുമ്പോൾ കുടുംബ പ്രേക്ഷകരെയാകും സിനിമ ലക്ഷ്യമിടുക. ബിന്റോ സ്റ്റീഫനാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം തികച്ചും വ്യത്യസ്തമായി ഒരു പക്കാ കുടുംബ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് ഇക്കുറി എത്തിയിരിക്കുന്നത്. ഈ സോങ്ങിന് മുൻപേ ഇറക്കിയ ഒരു ടീസറിൽ നിന്ന് നമുക്കത് വ്യക്തമാണ്. അത് കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇനി സോങ് കേൾക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ആ സോങ് ഒന്ന് പോയി കണ്ട് സോങ്ങിനോടുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുമല്ലോ. പറയുമെന്ന വിശ്വാസത്തോടെ നമ്മൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Hey, it's goldenpen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.